നമസ്കാരം. അയോധ്യ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് അയോധ്യ രാമക്ഷേത്രം. ശ്രീരാമസ്വാമിയുടെ ജന്മഭൂമി എന്ന പ്രത്യേകതയുമുണ്ട്. മഹാവിഷ്ണു ഭഗവാന്റെ അവതാരമായ ശ്രീരാമസ്വാമിയുടെ പാദസ്പർശം പതിഞ്ഞ ഈ പുണ്യഭൂമി ഇന്ന് ഓരോ ഭക്തർക്കും ഓരോ വിശ്വാസിക്കും ഒരു അത്ഭുതം തന്നെയാകുന്നു. രാത്രിക്ക് രാത്രി കൊണ്ട് ഈ നഗരത്തിന്റെ മാറ്റം ഏവരെയും അമ്പരപ്പിക്കുന്നതാകുന്നു. ഒരിക്കൽ വന്നാൽ തിരിച്ചു പോകുവാൻ സാധിക്കാത്ത വിധത്തിലേക്ക് ഈ പുണ്യനഗരം മാറിക്കഴിഞ്ഞു. ഓരോ വിശ്വാസിക്കും ഒരിക്കലെങ്കിലും എത്തിപ്പെടുവാൻ സാധിക്കുന്ന അഥവാ കൊതിക്കുന്ന മനോഹരമായ നഗരം. ഇവിടെ ശ്രീരാമസ്വാമിയുടെ ബാലരൂപത്തിലുള്ള പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞിരിക്കുന്നു. ഭക്തരുടെ രാമലല്ലയെ ഒരു നോക്ക് കാണുവാനായി ഭക്തർ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഭക്തരുടെ തിരക്കുകൾ ഉള്ളപ്പോൾ തന്നെ ഈ ക്ഷേത്രത്തിൽ നിത്യവും നിരവധിയാർന്ന അത്ഭുതങ്ങൾ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു പ്രത്യേകത തന്നെയാകുന്നു. ഇത്തരത്തിൽ രാമക്ഷേത്രത്തിൽ സംഭവിച്ച നിരവധിയാർന്ന അത്ഭുതങ്ങളെക്കുറിച്ച് വിശദമായ വീഡിയോകൾ തന്നെ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ഏവരും കാണാത്തവരായുണ്ട് എങ്കിൽ കാണാത്തവർ ആ വീഡിയോ കൂടി കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ അർദ്ധരാത്രിയിൽ ഈ ക്ഷേത്രത്തിൽ ഒരു അത്ഭുതം സംഭവിക്കുകയുണ്ടായി. നട അടച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ അത്ഭുതകരമായ കാര്യങ്ങൾ രാമക്ഷേത്രത്തിൽ സംഭവിച്ചത്. ഇത് എന്താണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഭഗവാനെ, സാക്ഷാൽ ശ്രീരാമചന്ദ്രനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സർവ്വദുരിതങ്ങളും ദുഃഖങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിയണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ വിശേഷപ്പെട്ട നാമം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ശ്രീരാമജയം എന്ന് രേഖപ്പെടുത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. രാമായണത്തിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന പുണ്യ നദിയാണ് സരയൂ നദി. ശ്രീരാമസ്വാമി വനവാസത്തിനായി പുറപ്പെട്ടപ്പോൾ സരയൂ നദി കടന്നു എന്നും വ്യക്തമായി തന്നെ രാമായണത്തിൽ പരാമർശങ്ങളുണ്ട്. ഇതേക്കുറിച്ച് ഏവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. കൂടാതെ രാമായണത്തിൽ അനേകം ഭാഗങ്ങളിൽ സരയൂ നദിയെക്കുറിച്ച് വ്യക്തമായി തന്നെ പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതും വാസ്തവമാകുന്നു.
ശ്രീരാമസ്വാമി വൈകുണ്ഠാരോഹണം നടത്തിയത് ഈ നദിയിലൂടെ തന്നെയാണ്. അഥവാ ഈ നദി ഭഗവാന്റെ വൈകുണ്ഠാരോഹണത്തിന് പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇതിന് തെളിവെന്നോണം ചില വിശേഷാൽ ദിവസങ്ങളിൽ നദിയുടെ നിറം മാറുന്നതുമാകുന്നു. ഇത് ഭഗവാന്റെ ചൈതന്യത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. ഇന്നും ശ്രീരാമസ്വാമിയെ ഓരോ ഭക്തരും ഓർമ്മിപ്പിക്കും വിധം അത്തരത്തിൽ ഭഗവാന്റെ ഓർമ്മകൾ മനസ്സിലേക്ക് കടന്നുവരും വിധം ഉള്ള ഒരു പുണ്യനദിയാണ് സരയൂ നദി. ഈ നദിയെ ശ്രീരാമക്ഷേത്ര ദർശനം നടത്തുമ്പോൾ വണങ്ങുവാൻ ആരും മറക്കാതിരിക്കുക. ഏവരും വണങ്ങണം എന്ന് തന്നെ പറയാം. ഈ നദിയെ സ്പർശിക്കുവാൻ സാധിക്കുന്നത് പോലും മഹാഭാഗ്യം തന്നെയാകുന്നു. മുൻജന്മ പുണ്യം എന്ന് തന്നെ പറയാം. ശ്രീരാമക്ഷേത്രം തുറന്നത് മുതൽ ക്ഷേത്രത്തിലേക്ക് കോടിക്കണക്കിന് പണവും സ്വർണവും മറ്റ് അമൂല്യമായ വസ്തുക്കളും പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നതാകുന്നു. എന്നാൽ ഇതൊന്നും രാമക്ഷേത്ര ട്രസ്റ്റ് ആവശ്യപ്പെട്ട് നൽകുന്നതല്ല എന്നതാണ് വാസ്തവം. ശ്രീരാമജയം എന്ന് 1008 തവണ എഴുതിയ അനേകം കത്തുകൾ നിത്യവും ലഭിക്കുന്നു. രാമക്ഷേത്രത്തിലേക്ക് ഒഴുകുകയാണ് എന്ന് തന്നെ പറയാം. ഇനി സംഭാവന വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും സംഭാവനകൾ പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ മനുഷ്യായുസിൽ ഒരു നാണയമെങ്കിലും ഈ പുണ്യക്ഷേത്രത്തിൽ സമർപ്പിക്കുവാൻ സാധിക്കുന്നത് നിങ്ങളുടെ മുൻജന്മ പുണ്യമാകുന്നു. മുൻജന്മത്തിലെ സൽക്കർമ്മങ്ങളാൽ മാത്രമേ ഇപ്രകാരം നിങ്ങൾക്ക് സാധിക്കൂ എന്നതാണ് വാസ്തവം. ഇത്തരത്തിൽ ഈ മഹാക്ഷേത്രം തുറന്നപ്പോൾ മുതൽ ആരെയും അമ്പരപ്പിക്കുന്ന, അതിശയിപ്പിക്കുന്ന കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത്തരത്തിൽ നിരവധിയാർന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദമായ വീഡിയോകൾ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. എന്നാൽ ജനുവരി 24 അർദ്ധരാത്രിയിൽ ഏവരെയും ഞെട്ടിക്കുന്ന ഒരു സംഭവം ക്ഷേത്രത്തിൽ അരങ്ങേറുകയുണ്ടായി. ഇത് എന്താണ് എന്നും എന്താണ് അന്നേ ദിവസം ക്ഷേത്രത്തിൽ സംഭവിച്ചത് എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ക്ഷേത്രം അടച്ചതിന് ശേഷം ക്ഷേത്ര ജീവനക്കാരും പൂജാരിമാരും അവരവരുടെ വസതികളിലേക്ക് മടങ്ങി. എന്നാൽ അവിടെ പരിസരത്ത് തങ്ങിയവർക്ക് അർദ്ധരാത്രിയായപ്പോൾ രാമനാമജപം കേൾക്കുവാൻ ആരംഭിച്ചു. ഇതാരാണ് ജപിക്കുന്നത് എന്നറിയുവാൻ ഏവർക്കും ആകാംക്ഷയുണ്ടായി. ഏവരുടെയും കാതുകളിൽ രാമനാമജപം മുഴങ്ങി എന്നതാണ് വാസ്തവം. ആദ്യം ഭക്തർ ആരെങ്കിലും രാമനാമം ജപിക്കുന്നതായിരിക്കും എന്നവർ ചിന്തിച്ചു. എന്നാൽ അല്പസമയം കഴിഞ്ഞും രാമനാമജപം നിൽക്കാതായപ്പോൾ, അഥവാ തുടർന്നും ജപിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിസരത്ത് ഏവരും അന്വേഷിച്ചു. അപ്പോഴാണ് ആ സത്യം അവർ തിരിച്ചറിഞ്ഞത്. അടച്ചിട്ട രാമക്ഷേത്രത്തിൽ നിന്നുമാണ് ഈ രാമനാമജപം കേൾക്കുന്നത്. അർദ്ധരാത്രി ആരാണ് ക്ഷേത്രത്തിനകത്ത്, അതും അടച്ച ക്ഷേത്രത്തിനകത്ത് രാമനാമം ജപിക്കുന്നത് എന്ന് ഏവർക്കും അതിശയം തന്നെയായി. അവർ ക്ഷേത്രാധികൃതരെ വിവരം അറിയിക്കുകയാണ് ഉണ്ടായത്. ക്ഷേത്രത്തിന്റെ പുറത്തെ കവാടം തുറന്നപ്പോഴേക്കും ഈ രാമനാമ ജപം കേൾക്കുവാൻ സാധിച്ചിരുന്നു എന്നത് ഏവരും സാക്ഷ്യപ്പെടുത്തുന്ന ഒരു കാര്യമാകുന്നു. അതിനാൽ അവർ പെട്ടെന്ന് തന്നെ പ്രധാന ഗർഭഗൃഹം തുറന്നപ്പോൾ രാമനാമജപം പെട്ടെന്ന് നിലയ്ക്കുകയാണ് ഉണ്ടായത്. അകത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഏറെ തിരച്ചിലുകൾ നടത്തി എങ്കിലും ആരെയും കണ്ടുകിട്ടിയില്ല എന്നതാണ് വാസ്തവം. തുടർന്ന് CCTV പരിശോധിച്ചപ്പോൾ രാമനാമം കൃത്യമായി കേൾക്കുവാൻ സാധിക്കുകയുണ്ടായി. എന്നാൽ എവിടെയും ആരെയും കാണുവാൻ സാധിച്ചില്ല എന്നതാണ് വാസ്തവം. ഗർഭഗൃഹത്തിൽ നിന്നുമാണ് ഈ മന്ത്രജപം വന്നത് എന്ന് മാത്രം ഏവർക്കും വ്യക്തമായി. എന്നാൽ ഏവരെയും അമ്പരപ്പിച്ചിരിക്കുന്ന കാര്യമായി തന്നെ ഇത് മാറുകയാണ് ഉണ്ടായത്. രാമഭക്തനായ വിഭീഷണനോ അല്ലെങ്കിൽ